വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാഹനാപകടങ്ങൾ കുറയ്ക്കാനും ഇല്ലാതാക്കാനുമുള്ള ഒറ്റമൂലി തുടർച്ചയായുള്ള ബോധവൽക്കരണമാണെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അഭിപ്രായപ്പെട്ടു. വാഹനങ്ങൾ അനുവദനീയമായ രീതിയിൽ ഓടിക്കുന്നതിന് വേണ്ടുള്ള റോഡ് നിയമ പരിപാലനത്തിൽ റോഡ് ഉപയോഗിക്കുന്നവരും ഡ്രൈവർമാരും കൂടുതൽ ജാഗ്രത പാലിക്കണം. റോഡ് സുരക്ഷാ രംഗത്ത് ക്രിയാത്മകമായ ഇടപെടലുകൾ വീട്ടമ്മമാരിൽ നിന്നുണ്ടായാൽ റോഡ് അപകടങ്ങൾ ലഘൂകരിക്കാനാകും. ഒരിറ്റു ശ്രദ്ധ ഒരുപാടായുസ് എന്ന റാഫിന്റെ സന്ദേശത്തിന് ഏറെ പ്രസക്തിയുണ്ടെന്നും മാതൃകാ ഡ്രൈവർമാരെ ആദരിക്കാൻ തയ്യാറായത് ഏറെ പ്രശംസനീയമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ സമ്മേളനവും ഡ്രൈവിംഗ് കാലയളവിൽ അപകടങ്ങളൊന്നും ഉണ്ടാകാത്ത ജില്ലയിൽ നിന്നുള്ള പത്തൊൻപത് മാതൃകാ ഡ്രൈവർമാരെ ആദരിക്കുന്ന ചടങ്ങും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചു, അതിനുള്ള ശ്രദ്ധ കാണിച്ചു. ചില സമയത്ത് രാത്രിയുമൊക്കെ ജോലി ചെയ്യേണ്ടി വരും, ഉറക്കമില്ലാതെ ജോലി ചെയ്യേണ്ടി വരും. എങ്കിലും ഉറങ്ങുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ജോലി ചെയ്തു. അതിന് മുമ്പുള്ള ദിവസം ചിലപ്പോൾ ഉറങ്ങേണ്ടി വരും. തുടർച്ചയായിട്ട് ഉറക്കമില്ലാതെ ജോലി ചെയ്യുന്നതുകൊണ്ട് ചിലർക്കെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ജില്ലയിലെ അപകടങ്ങൾ ഇനിയും കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമം ആവശ്യമാണ്. വലിയ ജില്ല ആയതുകൊണ്ടും ജനസംഖ്യ കൂടുതലുള്ളതുകൊണ്ടും അപകടങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ നമ്മൾ വളരെ കൂടുതലാണ് മലപ്പുറം ജില്ലയിൽ. അത് കുറച്ച് കൊണ്ടുവരണം. നമുക്ക് മെച്ചപ്പെട്ട റോഡുകൾ വരുന്നതോടുകൂടി അപകടങ്ങൾ കുറയുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പുതിയ നാഷണൽ ഹൈവേ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അപകടങ്ങൾ ഉണ്ടാകുന്നത് താരതമ്യേന കുറയും, വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റും. മുമ്പൊക്കെ ഹെഡ് ടു ഹെഡ് ഇടിക്കുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഒരു സൈഡാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ കുറയും. എങ്കിലും പുതിയ ഹൈവേ കിട്ടിയെങ്കിലും അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കുമെന്ന് നമ്മൾ എപ്പോഴും ആലോചിക്കണം. കാരണം ഹൈവേയിൽ എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ പ്രാദേശിക റോഡിൽ ഓടിച്ചവർക്ക് അത്ര ശ്രദ്ധ ഉണ്ടാവില്ല. ഓരോ ലൈൻ മാറുന്നത് വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ഇനി ലൈൻ മാറാൻ പാടുള്ളൂ. അപ്പം നാഷണൽ ഹൈവേ അതോറിറ്റി അവിടെ ബോർഡ് വെച്ചിരിക്കുന്ന എൺപത് കിലോമീറ്റർ, നൂറ് കിലോമീറ്റർ, ചില സ്ഥലത്ത് നൂറെന്ന് വെച്ചിട്ടുണ്ട്, ചില സമയത്ത് പരമാവധി സ്പീഡ് എൺപതെന്ന് വെച്ചിട്ടുണ്ട്, ചില എൻട്രി പോയിന്റ് ഉള്ളിടത്ത് അതിനേക്കാളും കുറച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡ് വെച്ചതിനൊക്കെ ഉദ്ദേശം, പ്രത്യേകിച്ച് ഉദ്ദേശമുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള വാഹനങ്ങളൊക്കെ ഇപ്പോൾ സ്പീഡിൽ ഓടിപ്പോകുന്ന വാഹനങ്ങളാണ്. അപ്പോഴും ശ്രദ്ധ എന്തായാലും റോഡ് മെച്ചപ്പെട്ടതാണെങ്കിൽ ശ്രദ്ധിക്കാതെ ഒരു ലൈൻ മാറുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പുറകിൽ വരുന്ന വണ്ടി ചിലപ്പോൾ നൂറോ നൂറ്റമ്പതോ കിലോമീറ്റർ സ്പീഡിലൊക്കെ സഞ്ചരിച്ചു കൂടാന്നൊന്നുമില്ല. അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള റോഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ശ്രദ്ധയും വേണ്ടതാണ്. അപ്പോൾ ഈ പുതിയ റോഡ് വന്നതോട്, നാഷണൽ ഹൈവേ ഓപ്പൺ ചെയ്യുന്നതോടുകൂടി അതിനൊരു ബോധവൽക്കരണം ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും എല്ലാം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ കാണാറുണ്ട്, ഈ ടൂ വീലർ ഉപയോഗിക്കുന്ന ചില ആൾക്കാർ അതിൻ്റെ ബാക്കിലുള്ള ലൈറ്റൊക്കെ വളരെ അശ്രദ്ധയായിട്ട് കാണും. ബാക്കിലൊരു ലൈറ്റ് ഉണ്ടാവും, റെഡ് ലൈറ്റ്. വളരെ അത് കേടായി പോവുകയാണെങ്കിൽ അത് ഫിറ്റ് ചെയ്യുന്നത് ആർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത് വലിയ വിലയോ ഇതൊന്നും ഉള്ളതല്ല. പക്ഷെ അങ്ങനെ ചെയ്യാത്തതോടുകൂടി എത്രയോ പേരുടെ അപകടത്തിൽപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെട്ടു വരുന്നു. ഒരുപക്ഷെ വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് ശ്രദ്ധയിൽപ്പെടാതെ പോകും. ചിലപ്പോൾ ആൾക്കാർ കറുത്ത ഷർട്ട് ഡ്രസ്സൊക്കെ ഇട്ട് വൈറ്റ് കളറുള്ള ഡ്രസ്സ് ഇടുകയാണെങ്കിൽ ഒരു പക്ഷേ വാഹനം ഓടിക്കുന്നവർക്ക് ശ്രദ്ധിക്കപ്പെടും. അതുപോലെ റോഡിൽ കൂടെ മോർണിംഗ് വാക്കിന് പോകുന്ന പലരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കറുത്ത കളർ ഡ്രസ്സിട്ട് അഞ്ചര മണിക്കൊക്കെ റോഡിൽ നടക്കുമ്പോൾ ഒരു പക്ഷേ വാഹനം ഓടിക്കുന്നവരുടെ ശ്രദ്ധയിൽ ചിലപ്പോൾ പെടാതെ പോകും. അതുകൊണ്ട് രാവിലെ മോർണിംഗ് വാക്കിന് പോകുന്നവരൊക്കെ വെളുത്ത കളറോ ലൈറ്റ് കളറോ ഡ്രസ്സ് ഇടുന്നത് എന്നുള്ളൊരു ശീലം കൊണ്ടുവരികയാണെങ്കിൽ അതും നല്ലതായിരിക്കും.
റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു അധ്യക്ഷനായിരുന്നു. റോഡ് സുരക്ഷാ ലഘുലേഖ വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും regional transport officer T P Yusuf വിതരണം ചെയ്തു. Deputy excise commissioner Jiju Jose C B, K T S Samad, Bangalath Pokker Haji, A K Jayan, A D Sreekumar, Idavela Rafi, Kambran Kareem, Vijayan Alaprath, Baby Girija, Aneesh Malaparamba, Balan Pulikkal, Pradeep Pambalath, Sabira Chelari തുടങ്ങിയവർ പ്രസംഗിച്ചു. റാഫ് വനിതാ ഫോറം രക്ഷാധികാരി സക്കീന പുൽപ്പാടൻ സ്വാഗതവും എം എം സുബൈദ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. News desk, M T N news.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.